കരുണാനിധിയേ കാരുണ്യവാരിധേ കനിവിന്നുറവേ കൈതൊഴുന്നേ. കരുണാനിധിയേ കാരുണ്യവാരിധേ കനിവിന്നുറവേ കൈതൊഴുന്നേ. അനുദിനം ഞങ്ങളെ കാത്തു കൈകൊള്ളണേ കനിവിന്നുറവേ പരമ്പൊരുളേ. കരുണാനിധിയേ കാരുണ്യവാരിധേ കനിവിന്നുറവേ കൈതൊഴുന്നേ.
കണ്ണൂർ വേവ്സിൻ്റെ അനുബന്ധ സംരംഭമായ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനും തിരക്കഥാകൃത്തും സംവിധായകനുമായ, സർവോപരി കണ്ണൂർ വേവ്സിൻ്റെ രക്ഷാധികാരി കൂടിയായ ആദരണീയനായ ശ്രീ ശ്രീകുമാരൻ തമ്പി അവർകൾക്കുള്ള ആദര സമർപ്പണവും മുൻ ലയൺസ് ഗവർണർ, മുൻ മുനിസിപ്പൽ ചെയർമാൻ, കണ്ണൂർ വേവ്സ് മുൻ രക്ഷാധികാരി തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, കായിക, വ്യാവസായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച യശശരീരനായ പി പി ലക്ഷ്മണൻ സ്മാരക പുരസ്കാരം വ്യവസായ പ്രമുഖൻ കെ കെ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ കെ കെ മോഹൻ ദാസ് അവർകൾക്ക് സമർപ്പിക്കലും ശ്രീകുമാരൻ തമ്പി നൈറ്റ് 2025 സംഗീത കലാക്ഷേത്രം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്തശില്പവുമാണ് ഇവിടെ നടക്കുന്നത്.
കണ്ണൂരിലെ നമ്മുടെ കലാസ്നേഹികൾക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമാണ് ശ്രീകുമാരൻ തമ്പി. നമുക്ക് കണ്ണൂരിന് മാത്രമാണ് ഇത്തരത്തിൽ ശ്രീകുമാരൻ തമ്പി നൈറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ അദ്ദേഹം അനുമതി തന്നിട്ടുള്ളതും. അതുപോലെ നമ്മുടെ ഇന്നത്തെ പി പി ലക്ഷ്മണൻ സ്മാരക പുരസ്കാരത്തിന് അർഹനായ വ്യവസായ പ്രമുഖൻ ശ്രീ കെ കെ മോഹൻദാസ് അവർകൾ. മോഹനേട്ടനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനെ പോലെ വളരെ ലളിതമായും ഏത് കാര്യവും തനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു നാട്യവുമില്ലാതെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യസ്നേഹിയാണ്. നമ്മൾ അദ്ദേഹത്തെ അടുത്ത് അറിയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആ ഗുണവിശേഷങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്നത്തെ നമ്മുടെ അതിഥിയായി വന്ന ഐശ്വര്യയെക്കുറിച്ച് ഏതാനും വാക്കുകൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ കുട്ടി നമ്മുടെ മലയാള സിനിമയുടെ ഒരു ഭാവി വാഗ്ദാനമാണ്. ഒരു നാട്യങ്ങളുമില്ലാത്ത വളരെ ലളിതമായ ഈ ഒരു ശൈലിയുടെ ഉടമയാണ് ഐശ്വര്യ. ഐശ്വര്യ കോഴിക്കോട് സ്വദേശിയാണ്. കുറേ മലയാള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, തമിഴ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇന്ത്യ ഗവൺമെൻറ് മയക്കുമരുന്നിനെതിരായ ലഹരിക്കെതിരായ വലിയ ഒരു സീരിയലിൽ അവർ മുഖ്യ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ സ്വദേശിയല്ലെങ്കിലും നമ്മളെ കണ്ണൂരുമായിട്ട് ഇനിയുള്ള കാലങ്ങളിലും ഐശ്വര്യ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അവരും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ എൻ്റെ നന്ദി കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ ബഹുമാനപ്പെട്ട മുസ്ലിഹ് മഠത്തിൽ സാറാണ്.
കണ്ണൂർ വേവ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു മഹത്തായ കർമ്മമാണ് നടക്കാൻ പോകുന്നത്. നീലാംബരി എന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി ഒരു സംഗീത ട്രൂപ്പും അതുമായി ബന്ധപ്പെട്ട പരിശീലനവും ഇന്നത്തെ കാലത്ത് സംഗീതം അതിൻ്റെ പ്രാധാന്യം അത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സംഗീതത്തിന് പല പ്രത്യേകതകളുമുണ്ട്. ആ സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, ആ രംഗത്തുള്ള പ്രതിഭകളെ വളർത്തുന്നതിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൂർ വേവ്സ് ഏറെ മഹത്തായ കർമ്മമാണ് ഇവിടെ നിർവഹിച്ചു പോകുന്നത്. ഇന്ന് ഏറെ ബഹുമാന്യനായ ശ്രീകുമാരൻ തമ്പിയെ അതുപോലെ KK മോഹൻദാസിനെയും ആദരിക്കുകയാണ്. ഹൃദയ കാവ്യങ്ങളുടെ കവി, ഹൃദയരാഗങ്ങളുടെ കവി എന്നറിയപ്പെടുന്ന ശ്രീകുമാരൻ തമ്പി, അദ്ദേഹം തൻ്റെ ചെറുപ്രായത്തിലെ ഈ രംഗത്തുണ്ട് എന്നുള്ളതാണ്.
കസേരയിരുന്ന് സംസാരിക്കുന്നതിൽ സദയം ക്ഷമിക്കണം. ജീവിതത്തിലും സാഹിത്യത്തിലും സിനിമയിലും എന്നും ബാലൻസ് സൂക്ഷിച്ച എനിക്കിപ്പോൾ നിൽക്കുമ്പോൾ ശരീരത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇരുന്ന് സംസാരിക്കുന്നത്. ദയവായി ക്ഷമിക്കുക. ഇവിടെ ഞാൻ വന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പരിചയപ്പെട്ട ശ്രീശൻ എന്ന എൻ്റെ സുഹൃത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ്, കണ്ണൂരിനോടുള്ള സ്നേഹം കൊണ്ടാണ്, കണ്ണൂരിനോടുള്ള കടപ്പാട് കൊണ്ടാണ്. നിങ്ങൾക്കും പലർക്കും അറിയാൻ വയ്യാത്ത കാര്യം വെച്ചാൽ എൻ്റെ വേരുകൾ, എൻ്റെ അമ്മയുടെ കുടുംബത്തിൻ്റെ വേരുകൾ കണ്ണൂരിലാണ്.
അതുകൊണ്ട് കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന ഹരിപ്പാട് എന്ന ഗ്രാമത്തെ, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് എന്ന ഗ്രാമത്തെ പോലെ തന്നെ കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരു ഹൃദയത്തിന് പ്രത്യേകിച്ചൊരു തുടിപ്പ് അനുഭവപ്പെടും. അതുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് ആരൊക്കെ ക്ഷണിച്ചാലും ഞാൻ കഴിയുന്നത്ര വരാറുണ്ട്. അടുത്ത കാലത്തും ക്ഷേത്രകലാ അക്കാദമിയുടെ പുരസ്കാരം വാങ്ങാൻ ഞാൻ വന്നിരുന്നു. ഇവിടെ എൻ്റെ പാട്ടുകളെക്കുറിച്ച് സംസാരിച്ചു. എൻ്റെ കുറച്ച് പാട്ടുകൾ ഉൾപ്പെടുത്തിയ നൃത്തം അവതരിപ്പിച്ചു. അത് മനോഹരമായിരുന്നു. ഞാനത് അവതരിപ്പിച്ച ശ്രീമതി കലാമണ്ഡലം ജ്യോതിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ആ കുട്ടികളെ അഭിനന്ദിക്കുന്നു. ആ കുട്ടികൾക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചലച്ചിത്ര ഗാനങ്ങൾ ഞാൻ 26-ാമത്തെ വയസ്സിൽ എഴുതി തുടങ്ങി. ശരിക്കു പറഞ്ഞാൽ 25-ാമത്തെ വയസ്സിൽ എഴുതി തുടങ്ങി. 26 വയസ്സിലാണ് പടം പുറത്തു വന്നത്. അന്ന് മുതൽ ഇതെൻ്റെ 2026 എന്ന് പറയുന്ന എൻ്റെ സിനിമയിലെ 60-ാം വർഷമാണ്. 6 പതിറ്റാണ്ടുകൾ. ഇതൊരു നിസ്സാര കാര്യമല്ല. ഇവിടെ നിങ്ങൾ കേട്ട പാട്ടുകൾ, ഇനി ഇവിടെ കുട്ടികൾ പാടാൻ പോകുന്ന പാട്ടുകൾ ഒക്കെ തന്നെ പലതും ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് 27ഉം 28ഉം വയസ്സിൽ എഴുതിയിട്ടുള്ളവയാണ്. ഹൃദയസരസിലെ പ്രണയപുഷ്പമേ ഇനി നിൻ കഥ പറയൂ എന്ന പാട്ട് എൻ്റെ ഏറ്റവും അധികം കീർത്തികേട്ട പാട്ടുകളിലൊന്നാണ്. അത് ഞാൻ എഴുതിയത് എൻ്റെ 27-ാമത്തെ വയസ്സിലാണ്. അതുപോലെ കേരളീയർ ബാബുക്ക, ഞങ്ങളൊക്കെ ബാബുക്ക എന്ന് സ്നേഹത്തോട് വിളിക്കുന്ന MS ബാബുരാജിൻ്റെ ഈണത്തിൽ വളരെ സൂപ്പർ ഹിറ്റായ അകലെ അകലെ നീലാകാശം എന്ന പാട്ട് 28-ാമത്തെ വയസ്സിൽ എഴുതിയതാണ്. പക്ഷേ ഈ പാട്ടുകളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഇന്നും റിയാലിറ്റി ഷോസിൽ കൊച്ചുകുട്ടികൾ ആ പാട്ടുകൾ പാടുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം സഫലമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കണ്ണൂർ വേവ്സിൻ്റെ അനുബന്ധ സംരംഭമായ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബ്ബ് 2025 ഫെബ്രുവരി 16-നാണ് രൂപീകൃതമായത്. മാസ്മരിക വരികളിലൂടെ സംഗീത പ്രപഞ്ചം സൃഷ്ടിക്കുന്ന അതുല്യ പ്രതിഭകളുടെ കയ്യൊപ്പ് പതിഞ്ഞ ആ അനശ്വര ഗാനങ്ങൾ ഒരിക്കൽ കൂടി പുതുതലമുറയ്ക്കിടയിൽ വലിയ സദസ്സുകളിലൂടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട നീലാംബരി വേവ്സ് ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. കണ്ണൂർ വേവ്സിൻ്റെ അനുബന്ധ സംരംഭമായ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബ്ബ് 2025 ഫെബ്രുവരി 16-നാണ് രൂപീകൃതമായത്.
മാസ്മരിക വരികളിലൂടെ സംഗീത പ്രപഞ്ചം സൃഷ്ടിക്കുന്ന അതുല്യ പ്രതിഭകളുടെ കയ്യൊപ്പ് പതിഞ്ഞ ആ അനശ്വര ഗാനങ്ങൾ ഒരിക്കൽ കൂടി പുതുതലമുറയ്ക്കിടയിൽ വലിയ സദസ്സുകളിലൂടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട നീലാംബരി വേവ്സ് ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്.
പാടിടാം നിൻ തിരുനാമം കൃഷ്ണ, പാടിടാം നിൻ ദിവ്യനാമം കൃഷ്ണ, ഞാൻ പാടും നിൻ തിരുനാമം കൃഷ്ണ, ഞാൻ പാടും നിൻ ദിവ്യനാമം കൃഷ്ണ, ഞാടിടാം നിൻ തിരുനാമം. എന്നും ഓർക്കും ഞാൻ നന്ദകുമാര, നിൻ തിരുനാമം പുണ്യം പോലെ. എന്നും ഓർക്കും ഞാൻ തിരുവചനങ്ങൾ പുണ്യം പോലെ. ഗോപകുമാര, വേദനയിൽ നിന്നും മോചനം നൽകണേ, കരുണാവാരിധേ വേണുഗോപാല, പാടിടം നൽകണേ, കരുണാവാരിധേ വേണുഗോപാല, പാടിടാം നിൻ തിരുനാമം കൃഷ്ണ, പാടിടാം നിൻ ദിവ്യനാമം കൃഷ്ണ, ഞാൻ പാടും നിൻ തിരുനാമം കൃഷ്ണ, ഞാൻ പാടും നിൻ ദിവ്യനാമം കൃഷ്ണ, പാടിടാം നിൻ തിരുനാമം.